കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിവസമാണ് ഇന്ന്. ആവേശകരമായ കോൽക്കളി മത്സരമാണ് ഇന്നിവിടെ അരങ്ങേറിയിട്ടുള്ളത്. അപ്പോൾ കോൽക്കളിയിൽ ഒന്നാം സ്ഥാനം ഫസ്റ്റ് എ ഗ്രേഡ് നേടി സെന്റ് ജോസഫ് തലശ്ശേരി ഇവിടെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ കുട്ടികളുടെ അടുത്ത് നമുക്കൊന്ന് സംസാരിക്കാം. എന്താണ്, ഹാപ്പി അല്ലേ എല്ലാവരും?
പിന്നെ നല്ല
സന്തോഷല്ലേ? സ്കൂളിനെ പറ്റി അഭിമാനം, അഭിമാന താരങ്ങളാണ്.
അഭിമാനം.
ഒന്നുകൂടെ സ്കൂളിന്റെ പേര് ഉറക്കെ പറയുമോ?
സെന്റ് ജോസഫ്
സന്തോഷായില്ലേ? സെന്റ് ജോസഫ് കി അടിപൊളി.
ജയ്.
അപ്പോൾ ഇതാണ് നമ്മുടെ കുട്ടികളുടെ പരിശീലകൻ. പേര്?
മുഹമ്മദ് റബിൻ. നമ്മളെ ഗുരുക്കൾ അബ്ബാസ് ഗുരുക്കൾ കൊയിലാണ്ടി.
അബ്ബാസ്.
എന്താണ് കുട്ടികളെ പറ്റി അഭിമാനം?
വളരെ വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
എത്ര വർഷമായി ഈ ഒരു ഫീൽഡിൽ?
ഈ ഫീൽഡിൽ സ്കൂളിൻ്റെ തുടക്കം മുതലേ ഉണ്ട്. ആ, കണ്ണൂർ ജില്ല തൊണ്ണൂറ്റി രണ്ട് മുതലേ കണ്ണൂർ ജില്ലയിൽ നിന്ന് പിന്നെ ചെമ്പിലോട് ഹൈസ്കൂളും പെരിങ്ങത്തൂർ ഹൈസ്കൂളിനൊക്കെ സ്റ്റേറ്റ് കൊണ്ട് എ ഗ്രേഡ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഈ തൊണ്ണൂറ് മുതൽ ഗുരുക്കളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഒരു പതിനാല് വർഷമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. സെന്റ് ജോസഫ് സ്കൂളിൽ പഠിപ്പിക്കാൻ വർഷം തുടങ്ങിയിട്ട് ഇപ്പോൾ ഇത് പതിനൊന്നാമത്തെ വർഷമാണ്. അതിൽ ഞാൻ വടകര.
സ്വദേശം?
അല്ല, ഞാൻ കൊയിലാണ്ടി.
നമ്മൾ ഗുരുക്കൾ കൊയിലാണ്ടി. നമ്മളെ കളരി വരുന്നത് കൊയിലാണ്ടിയാണ്. അൽ മുബാറക് കളരി സംഘം കൊയിലാണ്ടിയാണ് വരുന്നത്.
കൊയിലാണ്ടിയാണ്.
അവിടെയുള്ള ഗുരുക്കളാണ്. കളരിയുടെയും കോൽക്കളിയുടെയൊക്കെ ഗുരുക്കളാണ്. അല്ലെങ്കിൽ കോൽക്കള
കൂടെ കൂടിയിട്ട് എത്ര കാലമായി? ഈ ഒരു പ്രാക്ടീസ് എത്ര വർഷമാണ്?
ഇവർ ഏകദേശം ഇവരെ ഭൂരിഭാഗം കുട്ടികൾ മൂന്ന് വർഷമായിട്ടുള്ള ടീമാണ്. ഈ വർഷം പ്രാക്ടീസ് തുടങ്ങിയിട്ട് ഏകദേശം ജൂലൈ അവസാനത്തോടുകൂടി പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം മൂന്ന് മൂന്നര മാസമായി പ്രാക്ടീസ് തുടങ്ങിയിട്ട് ഈ വർഷത്തത്. അത് ഈ വർഷം ഒരു വർഷമല്ല, കഴിഞ്ഞ രണ്ട് വർഷത്തെ ഈ വർഷത്തെയും കൂടി മൂന്ന് വർഷത്തെ ഒരു കഷ്ടപ്പാടിൻ്റെ റിസൾട്ടാണ് കിട്ടിയത്. കഴിഞ്ഞ വർഷം അവസാനം ചെറിയൊരു മിസ്റ്റേക്ക് സ്റ്റേജിലുള്ളത് കൊണ്ട് ജില്ലയിൽ സമ്മാനം നഷ്ടപ്പെട്ടതാണ്. ഈ വർഷം അത് തിരിച്ചു പിടിച്ച ഒരു സന്തോഷത്തിലാണുള്ളത്.
അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്.
ഹാപ്പി.
എന്താണ് പറയാനുള്ളത്?
വളരെ നല്ല സന്തോഷമുണ്ട്. രണ്ടു കൊല്ലം പൊട്ടിയിട്ട് തിരിച്ച് പിടിച്ചേ അവർ.
ഫസ്റ്റ്
ഇൻഷാ അള്ളാ.
ഹാപ്പി. അപ്പോൾ പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം.